മധ്യ തിരുവിതാംകൂറിലെ പ്രമുഖ ഗൃഹോപകരണ ഫർണിച്ചർ വ്യാപാര ശൃംഖലയായ രശ്മി ഹാപ്പി ഹോമിന്റെ ആറാമത് ഷോറൂം ഓച്ചിറ വള്ളിക്കാവ് റോഡിലുള്ള ക്ലാപ്പന കാവുങ്കട ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചു. ഓഗസ്റ്റ് 17 ശനിയാഴ്ച രാവിലെ 10 മണിക്ക് സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ സിനിമാ താരം ഡയാന ഹമീദ് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിച്ചവരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് സമ്മാനമൊരുക്കിയിരുന്നു. സ്മാർട്ട് ഫോണുകൾക്കും ലാപ്ടോപ്പുകൾക്കുമായി വിശാലമായ ഡിസ്പ്ലേയും 6690 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെ വില വരുന്ന സോഫകളുടെ വെറൈറ്റി കളക്ഷൻസും പ്രീമിയം ക്വാളിറ്റി ഇമ്പോർട്ടഡ് ഫർണിച്ചറുകളുടെ കമനീയ ശേഖരവും കൂടാതെ 65% വരെ വിലക്കുറവിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ഹോം അപ്ലയൻസും 75% വരെ വിലക്കുറവിൽ ക്രോക്കറി ആൻഡ് സ്റ്റീൽ ഐറ്റംസ് ഉൾപ്പെടെ ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം രശ്മി ഹാപ്പി ഹോം ക്ലാപ്പനയിൽ ഒരുക്കിയിട്ടുണ്ട്.
നമസ്കാരം, ഞാൻ ഡയാന ഹമീദാണ്. ഇതേ കരുനാഗപ്പള്ളിയിലെ ക്ലാപ്പനയിലെ രശ്മി ഹാപ്പി ഹോമിന്റെ ആറാമത് ഷോറൂം ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. നല്ലൊരു ചിങ്ങമാസമാണ്. ഐശ്വര്യമായിട്ട് തന്നെ നല്ലൊരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമാകാൻ സാധിച്ചു. ശരിക്കും ലോകോത്തര നിലവാരമുള്ള ഇന്റർനാഷണൽ ബ്രാൻഡ്സ് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഗൃഹോപകരണങ്ങളുടെയും അതുപോലെ തന്നെ ഇലക്ട്രോണിക് ഐറ്റംസിന്റെയും ഒരു വളരെ മനോഹരമായ, ഇൻഫാക്ട് വളരെ വിശാലമായ ഷോറൂം തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ക്ലാപ്പനയിൽ നാട്ടുകാർക്ക് ഒരു വലിയ ഓണസമ്മാനം തന്നെ എന്ന് പറയാം.
രശ്മി ഹാപ്പി ഹോമിന്റെ ആറാമത് ഷോറൂമാണ് ക്ലാപ്പന. എന്റെ സ്വന്തം നാട്, രശ്മി ഹാപ്പി ഹോം രൂപം കൊണ്ട നാടായ ക്ലാപ്പനയിൽ ഇന്ന് ഇനാഗുറേറ്റ് ചെയ്തിരിക്കുന്നത്.
ഓണക്കാലത്തെ വരവേറ്റുകൊണ്ട് രശ്മി ഹാപ്പി ഹോമിന്റെ പൊളിയോണം രശ്മിക്കൊപ്പം പൊളിച്ചോണം ഓഫറിലൂടെ ഒട്ടനവധി ഓഫറുകൾ രശ്മിയുടെ എല്ലാ ബ്രാഞ്ചുകളിലും ലഭിക്കുന്നതാണ്. ഗ്രാൻഡ് രശ്മി ഷോപ്പിംഗ് ഫെസ്റ്റിവലിലൂടെ റെനോ ക്വിഡ് കാർ, സ്കൂട്ടർ, ഗൃഹോപകരണങ്ങൾ, വിദേശയാത്രകൾ, സ്വർണ്ണ നാണയങ്ങൾ തുടങ്ങി 1 കോടി രൂപ വില വരുന്ന സമ്മാനങ്ങൾ സ്വന്തമാക്കാനുള്ള സുവർണാവസരം രശ്മി ഹാപ്പി ഹോം തയ്യാറാക്കിയിട്ടുണ്ട്. ഒപ്പം കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും ഗൃഹോപകരണങ്ങളും സമ്മാനമായി ലഭിക്കുന്ന ഡേറ്റ സ്മാർട്ട് ഫെസ്റ്റ് കൂപ്പണും രശ്മി ഹാപ്പി ഹോമിന്റെ എല്ലാ ബ്രാഞ്ചുകളിലും ലഭ്യമാണ്. ഫർണിച്ചർ, ക്രോക്കറി, ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഉൾപ്പെടെ എല്ലാ പ്രോഡക്റ്റുകൾക്കും സീറോ ഡൗൺ പേയ്മെന്റിലും പലിശരഹിതവുമായി ദിവസ മാസ തവണകളായി ഫിനാൻസ് ചെയ്യാൻ വിവിധ ധനകാര്യ സ്ഥാപനങ്ങളുടെ കൗണ്ടറുകൾ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്.